എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യുന്ന വീഡിയോ ഉച്ചയ്ക്കത്തെ ഊണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഊണിന് വേണ്ടിയിട്ടുള്ള ചോറ് റെഡിയാകുന്നുണ്ട്. അപ്പോൾ ചോറിറക്കി വെച്ചിട്ട് മീൻ വെക്കുകയാണ് കേട്ടോ. മീനിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു, കടുക് ചേർത്തു, വറ്റൽമുളക് ചേർത്ത് കൊടുത്തു, കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് തേങ്ങയും കുറച്ച് കൂടുതൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അരപ്പങ്ങ് ചേർത്ത് കൊടുത്തു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് മങ്കട മീനാണ്, അതുകൊണ്ടാണ് ഈ തേങ്ങ കുറച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് അരപ്പ് തിളച്ചപ്പോഴത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തു, കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു, ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചു കേട്ടോ. അപ്പോൾ വളരെ സ്പീഡിൽ ഞാൻ പറഞ്ഞു പോവുകയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റെസിപ്പി നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇതേപ്പോഴും അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കറി ഏതാണ്ട് റെഡിയായി ഇറക്കി വയ്ക്കുകയാണ് കേട്ടോ. ഇനിയും ചെയ്യുന്നത് സാമ്പാർ. സാമ്പാർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടല്ല, ചീരത്തണ്ട്, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് സവോള, ചീരത്തണ്ടാണത്. പിന്നെ ഒരു 1-2 തക്കാളി, 2 പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് പരിപ്പും കൂടി ഇതിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. കുക്കറിലേക്ക് അടുപ്പത്തേക്ക് വെച്ചാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ട്രൈപോഡ് നീക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ അടുപ്പിൽ തന്നെ വെച്ചത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് തീ കത്തിച്ച് കൊടുക്കണേ. ഒരു 1-2 വിസിൽ വരുന്നത് വരെ വെക്കും കേട്ടോ ഞാൻ. അപ്പോൾ സാമ്പാർ റെഡിയായി. അപ്പോൾ മീൻ കറിയായി, സാമ്പാറിന് ചേർക്കണം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അത് ചൂടൊക്കെ പോയിട്ട് തുറന്നിട്ട് ചേർക്കണം കേട്ടോ. അതായത് ചക്ക എരിശ്ശേരിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ചക്കയുടെ സീസണുണ്ട്. അപ്പോൾ നല്ല കുറച്ച് ചക്ക കിട്ടി, വരിക്കച്ചക്കയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഇതിൽ ചേർത്തത് കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടെ ഒന്ന് അരച്ചെടുക്കണം. എന്താ ഇതൊരു സ്റ്റോറേജ് ബോക്സ് കേട്ടോ. ഇതൊരു പഴയ ബോക്സാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതിങ്ങനെ നമ്മൾ എല്ലാം കുറേശ്ശെ ഇതിലിട്ട് വെക്കുമ്പോൾ നമുക്ക് കൂടെ കൂടെ ഫ്രിഡ്ജ് തുറക്കേണ്ട ആവശ്യം വരില്ല. ഈ ഒരു ബോക്സിങ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഇതിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് അതൊന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ അടുപ്പത്ത് എരിശ്ശേരിക്ക് വെച്ച ചക്ക തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. സ്പീഡ് ഓവറാണോന്ന് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ചക്ക വെന്തോന്ന് നോക്കുകയാണ്. വെന്തില്ല, ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തു.
ഒരുവിധം വെന്ത് തുടങ്ങിയപ്പോഴത്തേക്ക് തവി കൊണ്ട് തന്നെ ഉടച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അരച്ച അരപ്പ് ചേർത്ത് കൊടുത്തു. മിക്സിയിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അതുകൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഉപ്പ് പോരെന്ന് തോന്നി, അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ചക്ക എരിശ്ശേരിയും റെഡിയായി. ഇനി എരിശ്ശേരിക്ക് നമുക്ക് കടുക് വറക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു, കടുക് ചേർത്തു, ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു, വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് തേങ്ങ, എരിശ്ശേരി ആകുമ്പോൾ കുറച്ച് തേങ്ങ ചേർക്കണം. എനിക്ക് ഒരുപാട് തേങ്ങ ചേർക്കത്ര ഇഷ്ടമല്ല കേട്ടോ, കുറച്ച് തേങ്ങ ചേർക്കാറുള്ളൂ. അപ്പം ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ എരിശ്ശേരി അങ്ങോട്ട് വെക്കേണ്ട, കാരണം ഞാൻ പറഞ്ഞ ട്രൈപ്പോഡ് അല്ലെങ്കിൽ നീക്കേണ്ടി വരും, ക്യാമറയിലോട്ട് വരത്തില്ല. അതുകൊണ്ട് ഞാൻ അടുപ്പിലോട്ട് തന്നെ വെച്ചാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച ഇതൊക്കെ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. പനി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതാണ് സൗണ്ട് ഒരു ചെറിയ പ്രശ്നമുണ്ട്. അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ എരിശ്ശേരി ഇവിടെ റെഡിയായി. അപ്പോഴത്തേക്ക് സാമ്പാറിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ തുറന്നിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കുറച്ച് പുളി കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ കുറേശ്ശെ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഇപ്പം ചേർക്കുകയാണ്. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഇത് സാമ്പാർ പൊടി കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പി നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താണ്. ഇത് കായം. അപ്പോൾ സാമ്പാർ പൊടിയിൽ നന്നായിട്ട് ഞാൻ കായം ചേർക്കണമെങ്കിൽ ഇവിടെ ഹസ്ബൻഡിന് നന്നായിട്ട് കായത്തിൻ്റെ ടേസ്റ്റ് വേണം കേട്ടോ. അപ്പോൾ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. മല്ലിയില ഇട്ടു. ആ ക്ലിപ്പ് മിസ്സായി തോന്നുന്നുണ്ട്, കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാറും റെഡിയായി. ഇനി സാമ്പാറിന് കടുക് വറക്കണം. അതിന് വേണ്ടി നേരത്തെ നമ്മൾ ചക്കരിശ്ശേരി കടുക് വറുത്ത പോലെ തന്നെ കേട്ടോ. പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു, കടുക് ചേർത്ത് കൊടുത്തു, ചെറിയ ഉള്ളി അരിഞ്ഞത്, വറ്റൽമുളകും കറിവേപ്പില. ചില സമയങ്ങളിൽ ഞാൻ ജീരകം ചേർക്കാറുണ്ട്. അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല എനിക്ക് ജീരകത്തിന് ടേസ്റ്റ്, അതുകൊണ്ട് എപ്പോഴും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ കുക്കർ അടുപ്പിലോട്ട് തന്നെ വെച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
ഇത് കുറച്ച് തോരനാണ് കേട്ടോ. ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്ന ബീറ്റ്റൂട്ട് തോരനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ തോരൻ ഉണ്ടാക്കിയില്ല. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആഴ്ചയിൽ ഒരിക്കലാണ് കേട്ടോ ലോങ് വീഡിയോ ചെയ്യുന്നത്. ഷോർട്സ് വീഡിയോ എന്നും ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഇത് ഒരു ലിറ്റർ പാലാണ് കേട്ടോ. ഞാൻ കുറച്ച് നമ്മുടെ റെഡി മിക്സ് സേമിയ ഉണ്ടല്ലോ, അത് കുറച്ച് ഒരു പാക്കറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് പാലങ്ങോട്ട് വെച്ചിട്ട് അതിലേക്ക് ഇതാ ഒരു സ്പൂണ് ഇത് നെയ്യ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാണ് കേട്ടോ. ഞാൻ ഈ നെയ്യ് ചേർത്ത് എന്താണെന്നറിയോ, ഞാൻ ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നിൽക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും, നമ്മുടെ ഒക്കെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഈ പാലങ്ങനെ അടുക്കി പിടിക്കുകയില്ല, ഒരു ടേസ്റ്റും കൂടുതലാണല്ലോ. അപ്പോൾ ഇനി ഇതും കൂടെ ചേർത്തിട്ട് അങ്ങനെ കൂടെ നിൽക്കണമെന്നില്ല, തീ കുറച്ചിട്ട് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, അടിയിൽ പിടിക്കില്ല. അപ്പോൾ ഈ റെഡി മിക്സിൻ്റെ കൂട്ട് ഞാനൊന്ന് ഒരു പ്ലേറ്റിലോട്ടൊന്ന് കുടഞ്ഞിട്ട് നോക്കിയതാണ് കേട്ടോ. എന്തെങ്കിലും വേണ്ടാത്തൊക്കെ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ, അങ്ങനെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതങ്ങ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത്ര കറികളൊക്കെ നമുക്കിവിടെ റെഡിയായി. മീൻ, സാമ്പാർ, എരിശ്ശേരി, തോരൻ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അടുത്ത കാര്യങ്ങളിലോട്ടൊക്കെ കടക്കും കേട്ടോ. അപ്പോൾ ഇതും റെഡിയാവും, നമ്മുടെ മറ്റുള്ള ജോലികളും തീരും. ഇത് മിൽമേഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നേ. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്, സേമിയ പായസം. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് നെയ്യ് ചേർത്തു കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തു. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് കിസ്മിസും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതും ഇതുപോലെ തന്നെയാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഉച്ചയൂണൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ കഴിക്കാനായിട്ട് എല്ലാം ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഈ സാമ്പാർ അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് സാധനങ്ങൾ മാത്രമല്ല, ഈ ചീരത്തണ്ടിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നല്ല രസമാണ്, അതൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അത് മാത്രമായിട്ട് ചിലപ്പോൾ നമുക്ക് മടിയാവും, പക്ഷേ അത് ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. Thank you.